ഹരേ കൃഷ്ണ, രാധേ രാധേ. ഏകാദശി ദിനം എല്ലാ വ്രതങ്ങളിൽ വെച്ചും ശ്രേഷ്ഠമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശുദ്ധഭക്തി പ്രദാനം ചെയ്യുന്നതിന് അത്യന്തം ശ്രേഷ്ഠമാണ്. ഈ ഏകാദശി പാലനം ചെയ്യുന്നത് വഴി വർഷത്തിലെ മുഴുവൻ വ്രതത്തിൻ്റെയും ഫലം നമുക്ക് കിട്ടുന്നു. ഇങ്ങനെയുള്ള ഒരു ഏകാദശിയാണ് ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ കാമദ ഏകാദശി. ഈ ഏകാദശി പേര് പോലെ തന്നെ നമ്മുടെ മനസ്സിൽ എന്താഗ്രഹവും സാധിച്ചു തരുന്ന ഏകാദശിയാണ്. ഈ ഏകാദശി പാലിക്കുന്നത് കൊണ്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള വിഷമതകളിൽ നിന്നും മുക്തി കിട്ടി ആധ്യാത്മികതയിൽ ഉന്നതരാകാനും ശ്രീഹരി ഭഗവാന്റെ വിശേഷ കൃപയും കിട്ടും. നമുക്ക് കാമദ ഏകാദശിയുടെ പൗരാണിക കഥ കേൾക്കാം. ഇത് കേൾക്കുന്നത് കൊണ്ട് ഈ ഏകാദശി പാലിക്കാനുള്ള ആഗ്രഹവും മനസ്സിൽ വരും. ഇത് ഹിന്ദു നവവർഷത്തിലെ ആദ്യത്തെ ഏകാദശിയാണ്. കൂടാതെ ഈ ഏകാദശിയുടെ രണ്ടാം ദിനം ദ്വാദശിയിൽ ഒരു വിശേഷ ദിനം, അതായത് തമനക ആരോഹണ ദ്വാദശി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിൻ്റെ പുറകിലുള്ള ഇതിഹാസം എന്താണെന്നും അതും കേൾക്കാം. കാമദ ഏകാദശിയിൽ ജഗന്നാഥ ഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശേഷ ലീലയുടെ കഥ നമുക്ക് കേൾക്കാം. ഈ കഥ അനേകം വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്. അതേസമയം തന്നെ ജഗന്നാഥപുരിയിൽ ഒരു രാജാവ് ഭരിച്ചിരുന്നു. അദ്ദേഹം ജഗന്നാഥ ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു. ഒരിക്കൽ രാവിലെ പൂജാരി ജഗന്നാഥ സ്വാമിയുടെ ഗർഭഗൃഹത്തിന്റെ കവാടം തുറന്നപ്പോൾ അവിടെ ഭഗവാൻ ജഗന്നാഥന്റെ ഒരു വസ്ത്രം താഴെ വീണ് കിടക്കുന്നത് കണ്ടു. ഇത് കണ്ട പൂജാരിമാർ വളരെ സന്തോഷിച്ചു. കാരണം ഇത് വളരെ ശുഭകരമാണ്. എല്ലാ പൂജാരികളും ഈ വസ്ത്രം രാജാവിൻ്റെ സമക്ഷം കൊണ്ടുചെന്ന് കൊടുക്കാനായി വളരെ ഉത്സാഹത്തോടെ കൊട്ടാരത്തിലെത്തി. അവിടെ എത്തിയ പൂജാരിമാർ കണ്ടത് രാവിലെ തന്നെ രാജാവ് പകിടകളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജാരിമാർ വളരെ സന്തോഷത്തോടെ രാജാവിന് പ്രസാദ വസ്ത്രം നൽകി. ആ സമയം എന്ത് സംഭവിച്ചു എന്ന് വച്ചാൽ രാജാവ് തൻ്റെ ഇടതുകരം കൊണ്ട് ആ വസ്ത്രം വാങ്ങി. വലതുകരം കൊണ്ട് അദ്ദേഹം പകിടകളിടുന്ന ഉത്സാഹത്തിലായിരുന്നു. പൂജാരിമാർ ഇത് കണ്ട് വിഷമിച്ചു. പക്ഷേ രാജാവാണല്ലോ വാങ്ങിയത്. അതുകൊണ്ട് അവരൊന്നും പറഞ്ഞില്ല. അതൊന്നും പറയാതെ തന്നെ അവർ തിരിച്ചു ക്ഷേത്രത്തിലേക്ക് വിഷമത്തോടെ പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ രാജാവിൻ്റെ കളി നിന്നു. അദ്ദേഹം തൻ്റെ വിശ്രമമുറിയിലെത്തി. അപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നു, ഞാൻ എന്തൊരു അപരാധമാണ് ചെയ്തത്! ഞാനൊരു ബുദ്ധിഹീനൻ തന്നെ. എൻ്റെ കളിയിൽ ഇത്രയും ലീനനായിരുന്നു ഞാൻ. ജഗന്നാഥ ഭഗവാന്റെ ഈ പ്രസാദ വസ്ത്രം ശ്രദ്ധിച്ചില്ല. കൂടാതെ ഇടതുകരം കൊണ്ട് അത് വാങ്ങുകയും അദ്ദേഹത്തെ അപമാനിക്കുകയും ചെയ്തു. ഞാൻ എന്തൊരു പാപിയാണ്! ഞാൻ എങ്ങനെ ഇതിൻ്റെ പ്രായശ്ചിത്തം ചെയ്യും? ഇങ്ങനെ അദ്ദേഹം പ്രായശ്ചിത്തമായി ആഹാരം കഴിക്കുന്നത് നിർത്തി. അദ്ദേഹം ആരോടും സംസാരിച്ചതുമില്ല. ഇങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാജാവ് ഒരു കഠോര നിർണയമെടുത്തു. രാജാവ് പ്രഭുവിനോട് പറഞ്ഞു, അല്ലയോ ജഗന്നാഥ പ്രഭു, ഞാൻ എൻ്റെ ഇടതുകരം കൊണ്ട് അങ്ങയുടെ പ്രസാദ വസ്ത്രം സ്വീകരിച്ചു. ഇങ്ങനെ ഞാൻ അങ്ങയെ അപമാനിച്ചു. ഇതിൻ്റെ പ്രായശ്ചിത്തമായി ഞാൻ എൻ്റെ ഇടതുകരം മുറിച്ചു മാറ്റുന്നു. പക്ഷേ സ്വന്തം കൈ എങ്ങനെയാണ് മുറിക്കാൻ കഴിയുക? അദ്ദേഹം അതിനുമൊരു വഴി കണ്ടെത്തി.
രാജാവ് തൻ്റെ വിശേഷപ്പെട്ട മന്ത്രിയെ വിളിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ മന്ത്രി, കുറച്ചു ദിവസമായി എനിക്ക് നന്നായി ഉറങ്ങാൻ പറ്റുന്നില്ല. എന്നെ ഒരു കാര്യം വല്ലാതെ വലയ്ക്കുകയും ചെയ്യുന്നു. എപ്പോൾ ഞാൻ രാത്രി ഉറങ്ങാൻ കിടക്കുന്നുവോ അതേസമയം ജനൽ വഴി ഒരു വലിയ കൈ വരുന്നു. അതെന്നെ തൊടാനായി ശ്രമിക്കുന്നു. ഇത് കണ്ട് എന്നും എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നു. ഇത് കാരണവശാൽ കുറച്ച് രാത്രികളായി എനിക്ക് നന്നായി ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. തൻ്റെ രാജാവിൻ്റെ ഇങ്ങനെയുള്ള ഉദാസീനത കണ്ട് മന്ത്രി പറഞ്ഞു, അല്ലയോ രാജൻ, അങ്ങ് വിഷമിക്കണ്ട. ഈ ഭൂതത്തിനെ ഓടിക്കാൻ താന്ത്രികന്മാരെ വിളിക്കാം. ഇത്രയും പറഞ്ഞ് മന്ത്രി ആ രാജ്യത്തിലെ കുറച്ച് ജ്ഞാനിയായിട്ടുള്ള താന്ത്രികന്മാരെ വിളിച്ചു. എല്ലാ താന്ത്രികന്മാരും ശയനകക്ഷയിലിരുന്ന് പൂജ ചെയ്തു. നല്ല ദാനവും ദക്ഷിണയും സ്വീകരിച്ച് തിരിച്ചുപോയി. പക്ഷേ ഒരു ലാഭവും ഉണ്ടായില്ല. പിന്നും രാജാവ് ഇതുപോലെ തന്നെ വിഷമം കാണിച്ചു. അപ്പോൾ മന്ത്രി പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ അങ്ങയുടെ മുറിയിലിരിക്കാം. ഞാൻ ആ കൈ മുറിച്ചു മാറ്റുന്നുണ്ട്. രാത്രിയായപ്പോൾ മന്ത്രി രാജാവിൻ്റെ മുറിയിൽ ഒളിഞ്ഞു നിന്നു. രാജാവിനെ മറ്റൊരു മുറിയിൽ കിടക്കാനായി പറഞ്ഞുവിട്ടു. മധ്യരാത്രിയിൽ ജനലിലൂടെ കൈ വന്നു. ആ കൈ കണ്ടതും മന്ത്രി ഉടനെ തൻ്റെ വാളൂരി മുറിച്ചു മാറ്റി. അടുത്ത ദിവസം രാവിലെ മന്ത്രി സന്തോഷത്തോടെ രാജാവിൻ്റെ സമക്ഷം ആ മുറിച്ച കൈയുമായി ചെന്നു. രാത്രി നടന്ന ആ ഒരു ശുഭവാർത്തയും അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. രാജാവും മന്ത്രിയെ പ്രശംസിച്ചു. കൂടാതെ പാരിതോഷികങ്ങളും നൽകി. ഇത്രയുമായപ്പോൾ മന്ത്രി രാജാവിൻ്റെ വലതുകരം മുറിഞ്ഞ അവസ്ഥയിൽ കണ്ടു. ഇത് കണ്ട മന്ത്രി മനസ്സിൽ ചിന്തിച്ചു, ഇതിൻ്റെ അർത്ഥം രാത്രി ഞാൻ ആരുടെ കൈയാണോ മുറിച്ചത് അത് മറ്റാരുടെയുമല്ല, അത് സ്വയം രാജാവിൻ്റെ കൈയായിരുന്നു. ഇങ്ങനെ ചിന്തിച്ച മന്ത്രിയുടെ കാലിനടിയിൽ നിന്നും മണ്ണു മാറിപ്പോയതുപോലെ തോന്നി. മന്ത്രി കരഞ്ഞുകൊണ്ട് രാജാവിനോട് ക്ഷമ യാചിച്ചു. പ്രായശ്ചിത്തം ചെയ്യാനായി തുടങ്ങി. എന്നാൽ രാജാവ് മന്ത്രിയോട് പറഞ്ഞു, ഇത് എൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ ജഗന്നാഥസ്വാമിയുടെ മഹാപ്രസാദ വസ്ത്രം ഇടതുകരം കൊണ്ട് വാങ്ങി അപമാനിച്ചു. പക്ഷേ വളരെ വിഷമത്തോടെ മന്ത്രി ആ മുറിച്ച കൈ ജഗന്നാഥ ഉദ്യാനത്തിൽ കൊണ്ടുപോയി ഉദ്യാനത്തിൽ ആദരവോടെ സമാധി കൊടുത്തു. ഇപ്പോൾ രാജാവിൻ്റെ ഒരു കൈ മുറിഞ്ഞുപോയി. ജഗന്നാഥ ക്ഷേത്രത്തിലെ നിയമമനുസരിച്ച് ജഗന്നാഥസ്വാമിയുടെ പ്രത്യക്ഷ സേവ ക്ഷേത്രത്തിൽ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം ദിവസവും ജഗന്നാഥ ഭഗവാനായിട്ട് ഉദ്യാനത്തിൽ നിന്നും ഏറ്റവും മുന്തിയ തരം ഭംഗിയുള്ള പുഷ്പങ്ങൾ പറിച്ചുകൊണ്ടുവന്ന് മാലയുണ്ടാക്കി ജഗന്നാഥസ്വാമിയുടെ സേവ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇതുപോലെ പുഷ്പങ്ങൾ നോക്കി നോക്കി നടക്കുമ്പോൾ അദ്ദേഹം വളരെ സുന്ദരവും നല്ല സുഗന്ധവുമുള്ള ഒരു പുഷ്പം കണ്ടു. ആ പുഷ്പം കണ്ട് അദ്ദേഹത്തിന് വളരെ ആശ്ചര്യം തോന്നി. കാരണം അതിനു മുൻപ് ഇങ്ങനെയൊരു പുഷ്പവുമോ ചെടിയോ അവിടെ കണ്ടിട്ടില്ല. രാജാവ് ആ പൂവിനെക്കുറിച്ച് അവിടെ ഉണ്ടായിരുന്ന തോട്ടക്കാരനോട് ചോദിച്ചു.
പക്ഷേ അദ്ദേഹത്തിനും ആ പുഷ്പത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. രാജാവ് ആ തോട്ടക്കാരനോട് പറഞ്ഞു, ഈ പുഷ്പങ്ങളുടെ ചെടിയെ വളരെ ശ്രദ്ധയോടെ നോക്കണം. ഇത് പറഞ്ഞ് രാജാവ് അവിടെ നിന്നും പോയി. അടുത്ത ദിനം രാജാവ് ഇതേ സ്ഥാനത്ത് ഇതേ സമയത്ത് എത്തിയപ്പോൾ ആ ചെടിയിൽ നിന്നും കുറച്ച് പുഷ്പങ്ങൾ ആരോ പറിച്ചെടുത്തിരിക്കുന്നു. ഇത് കണ്ട രാജാവിന് വളരെ ദേഷ്യം വന്നു. രാജാവ് വിശേഷ ശ്രദ്ധയോടെ വയ്ക്കണമെന്ന് പറഞ്ഞതിനു ശേഷവും ആർക്കാണ് ഇത്രയും ധൈര്യം വന്നത് ഈ പൂ പറിച്ചു കൊണ്ടുപോയത്? അദ്ദേഹം തോട്ടക്കാരനെ വിളിച്ചു. പക്ഷെ അയാൾക്ക് ഒന്നും അറിയില്ലായിരുന്നു. രാജാവിന് തോന്നി തോട്ടക്കാരൻ കള്ളം പറയുകയാണെന്ന്. ആ തോട്ടക്കാരനാണ് ആ പൂ പറിച്ചെടുത്തതെന്ന് രാജാവ് കരുതി. ഇവന് തീർച്ചയായും ദണ്ഡനം കൊടുക്കണം. ആ തോട്ടക്കാരൻ രാജാവിനോട് കരഞ്ഞു പറഞ്ഞു. രാജാവ് ഒന്നും തന്നെ ചെവിക്കൊണ്ടില്ല. രാജാവ് ആ തോട്ടക്കാരനെ കാരാഗൃഹത്തിലടച്ചു. ആ തോട്ടക്കാരൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നു, എൻ്റെ തെറ്റെന്താണ്? ഇങ്ങനെ ചിന്തിച്ച ആ തോട്ടക്കാരൻ ജഗന്നാഥസ്വാമിയോട് പ്രാർത്ഥിച്ചു, എന്നെ ഇനി അങ്ങേക്കു മാത്രമേ രാജാവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയൂ. എന്നെ രാജാവിൻ്റെ ദണ്ഡനത്തിൽ നിന്നും രക്ഷിച്ചാലും ജഗന്നാഥ പ്രഭോ. നമ്മുടെ ജഗന്നാഥസ്വാമി ഭക്തവത്സലനാണ്. രാജാവിൻ്റെ സ്വപ്നത്തിൽ ജഗന്നാഥസ്വാമി വന്നു. എന്നിട്ട് രാജാവിനോടായി പറഞ്ഞു, അല്ലയോ രാജൻ, താങ്കൾ വ്യർത്ഥമായിട്ടാണ് ആ തോട്ടക്കാരനെ ശിക്ഷിക്കുന്നത്. അവൻ പറയുന്നത് സത്യമാണ്. അവന് പൂമോഷ്ടാവിനെ കുറിച്ച് ഒന്നും തന്നെ അറിയില്ല. വാസ്തവത്തിൽ ഈ പുഷ്പവും അതിൻ്റെ സുഗന്ധവും എനിക്ക് അത്യന്തം പ്രിയങ്കരമാണ്. അതുകൊണ്ട് ഈ പുഷ്പം മോഷ്ടിച്ചത് ഞാൻ തന്നെയാണ്. ഈ പുഷ്പം എനിക്ക് ഏറ്റവും പ്രിയങ്കരമാണ്. ഈ പുഷ്പം നിൽക്കുന്ന സ്ഥാനത്താണ് നിന്റെ മുറിച്ച കൈ കൊണ്ടുവന്ന് മന്ത്രി സമാധി ചെയ്തത്. വാസ്തവത്തിൽ ഈ സ്ഥലവും ഈ പുഷ്പവും എൻ്റെ പ്രതി നിന്റെ ഭക്തിയെയും കരുണയെയും കാണിക്കുന്നു. അതുകൊണ്ട് ഈ പുഷ്പത്തിൻ്റെ പേരാണ് ദയാൻ പുഷ്പം. ഇപ്പോൾ തന്നെ പോകൂ, ആ തോട്ടക്കാരനെ മുക്തനാക്കൂ. ഇന്നു മുതൽ ആ തോട്ടക്കാരൻ്റെ പേര് ദയാൻ തോട്ടക്കാരൻ എന്നാണ്. നാളെ ചൈത്ര ശുക്ലപക്ഷത്തിലെ ചതുർദശിയാണ്. ഞാൻ ആഗ്രഹിക്കുന്നു നാളെ ഈ ദയാൻ തോട്ടക്കാരൻ്റെ കൈകൊണ്ട് ഈ പുഷ്പങ്ങൾ കൊണ്ടെൻ്റെ ശൃംഗാരം അഥവാ ഒരുക്കം ചെയ്യണം. അതുപോലെ ഈ ഉത്സവം എല്ലാ വർഷവും ഇതേ ദിനം നടത്തണം. ഞാനും നിന്റെ ഭക്തിയിൽ അത്യന്തം പ്രസന്നനാണ്. നിനക്ക് ആശീർവാദം നൽകുന്നു. നിന്റെ മുറിച്ചു മാറ്റിയ കൈയും തിരിച്ചു നിനക്ക് തന്നെ ലഭിക്കും. ഇത്രയും പറഞ്ഞ് ജഗന്നാഥസ്വാമി അപ്രത്യക്ഷനായി. രാജാവ് ഉണർന്നു നോക്കുമ്പോൾ രാജാവിൻ്റെ മുറിച്ച കൈ തിരിച്ചു കിട്ടിയിരിക്കുന്നു. അദ്ദേഹം തോട്ടക്കാരനെ കാരാഗൃഹത്തിൽ നിന്നും മുക്തനാക്കി. അദ്ദേഹത്തെ ആദരിച്ചു ക്ഷമ ചോദിച്ചു. ഇതേ കാരണമാണ് ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ത്രയോദശിയും ചതുർദശി തിഥിയിലും ഈ ദയാൻ പുഷ്പങ്ങൾ കൊണ്ട് ജഗന്നാഥസ്വാമിയെ അലങ്കരിക്കുന്നത്. കൂടാതെ ഈ ചെടിയുടെ ഇലകൾ കൊണ്ടും ജഗന്നാഥസ്വാമിക്ക് പ്രത്യേകമായി അലങ്കരിക്കുന്നു. ഇപ്രാവശ്യം ഈ പർവം വരുന്നത് ഏകാദശിയുടെ അടുത്ത ദിനമാണ്. ഈ ദിവസം വരുന്നത് അതായത് ദ്വാദശി. കാമദ ഏകാദശിയുടെ ഒരു വിശേഷ കഥയാണ് ഇത്. ഏകാദശി ദിനം നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി വയ്ക്കണം. അപ്പോൾ മാത്രമേ ഏകാദശിയുടെ സമ്പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഈ ദിനം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇതാണ്. ദേഷ്യപ്പെടരുത്, കള്ളം പറയരുത്, ദൂഷണം പറയരുത്, അനാദരവ് കാണിക്കരുത്, അലസത കാണിക്കരുത്, അധികം ഉറങ്ങരുത്, ഇന്ദ്രിയഭോഗം ചെയ്യരുത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഏകാദശി ദിനം സമയത്തിനെയും മനസ്സിനെയും വളരെ നല്ലതായി നിയന്ത്രിച്ചു കൊണ്ടുപോവുക. ഇങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനുള്ള ഏക ഉപായമാണ് ഏകാദശി ദിനം അധിക സമയവും ഹരിയുടെ അടുത്തിരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൻ്റെ ജപം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിനെയും സമയത്തിനെയും നിങ്ങൾക്ക് നിയന്ത്രിക്കാനാവും. ഇതെൻ്റെ വിശ്വാസവും എൻ്റെ ഒരു അനുഭവവുമാണ്. ശ്രീല പ്രഭുപാദരും പറഞ്ഞിട്ടുണ്ട്, ഏകാദശി ദിനം ഏറ്റവും കൂടുതൽ തവണ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൻ്റെ ജപം ചെയ്യേണ്ടതാണ്. അതായത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.